അത് ദൈവത്തിൻ്റെ കണക്കാണ്. അത് എന്താ ആ ദിവസമായിരിക്കാം സാധ്യത എന്ന് ജ്യോത്സ്യം പറഞ്ഞു അത്രേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ മോൾ ഡോക്ടർ ഡോക്ടർ പറയുമ്പോൾ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ആ ദിവസമായിരിക്കും സാധ്യതയുള്ള ദിവസങ്ങൾ മിക്കവാറും അങ്ങനെ വരാറുള്ളൂ.
ജ്യോത്സ്യനല്ല, ഡോക്ടർ പറഞ്ഞ മൂന്ന് ദിവസത്തിൽ നമ്മൾ ഒരു സെലക്ട് ചെയ്തു. ആ ആ
കാരണം ഇത് എന്താണെന്ന് അറിയാൻ മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ ഒരാൾക്കും ഒരു കാര്യം മാറ്റാൻ പറ്റില്ല. എല്ലാം ദൈവത്തിൻ്റെ കണക്കാണ്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മുന്നിൽ ഇന്നിരിക്കുന്നത് ശ്രീ മധു നെടുമ്പിള്ളിയാണ്.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ നമുക്ക് ജ്യോതിഷത്തിലെ ചില സംശയങ്ങൾ ചോദിച്ചറിയാം. ഈ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ അത്ര എനിക്ക് ജ്യോതിഷത്തിൻ്റെ ആ ഒരു ടെക്നിക്കൽ നോളജ് ഇല്ലാത്ത ഒരാളാണ്.
പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഉള്ള സാധാരണ ചില സംശയങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്, ഈ എപ്പിസോഡിൽ ഉദ്ദേശിക്കുന്നത്.
സാധാരണ ജനം തീർച്ചയായിട്ടും ചോദിച്ചു. ആ
അപ്പോൾ ഈ എപ്പിസോഡിൽ ഉദ്ദേശിക്കുന്നത് പലപ്പോഴും കുട്ടികൾ ജനിക്കുമ്പോൾ, അത് സാധാരണ പ്രസവമല്ലാത്ത സമയത്ത് ഈ സിസേറിയൻ ആവുമ്പോൾ ഏത് ദിവസം വേണമെന്ന് നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ചിട്ട് സിസേറിയൻ ഫിക്സ് ചെയ്യും.
ആ
അപ്പം ചിലർ പറയും അത് കുഴപ്പമില്ല, ദൈവത്തിൻ്റെ തീരുമാനമാണ്, ദൈവം പറഞ്ഞിട്ടാണ് നമ്മൾ ആ ദിവസം എടുത്തത് എന്നൊക്കെ പറഞ്ഞ ഒരു ഇത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ. ആ
അപ്പം ശരിക്കും അതെന്താ സംഭവം?
ഈ സിസേറിയൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളൊരു കുട്ടിയെ നമ്മൾ ആ സമയത്തിൽ ഇപ്പോൾ ഡോക്ടർമാർ പറയുന്ന ഓപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് സി സെക്ഷൻ ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പോൾ അവർ നല്ലൊരു ദിവസം അവർ നമ്മളോട് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഞാൻ എന്നെ ഒരുപാട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ വിളിക്കാറുണ്ട്. അതിലേക്ക് മുമ്പൊരു കാര്യം ഞാൻ പറയാം. അതായത് എൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ ശ്രീ കെ എൻ റാവു ആണ്.
ഓക്കെ.
കെ എൻ റാവു എന്ന ലോകത്ത് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ ജ്യോത്സ്യൻ ഇന്നത്തെ കാലത്ത്.
ആ
തൊണ്ണൂറ്റിരണ്ട് വയസ്സായ അദ്ദേഹം റിട്ടയർഡ് I A എസുകാരനാണ്. ഭാരതീയ വിദ്യാഭവൻ ഡൽഹി സ്ഥാപിച്ച അദ്ദേഹമാണ്. അപ്പോൾ ലോകം മുഴുവൻ നടന്ന് ജ്യോത്സ്യം പ്രചരിപ്പിക്കുന്ന ആളാണ്. തൊണ്ണൂറ്റാറ് കാലഘട്ടങ്ങളിലൊക്കെ അമേരിക്ക, അതുപോലെ റഷ്യ കാലഘട്ടം ഒരുപാട് ശിഷ്യബന്ധങ്ങളുള്ളതാണ്. പിന്നെ ഇന്ത്യയിൽ ഒതൻറ്റിക്കായിട്ട് ആസ്ട്രോളജി പഠിപ്പിക്കുന്ന ഏക ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഭാരതീയ വിദ്യാഭവൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇത് എയ്റ്റി സെവനിൽ സ്റ്റാർട്ട് ചെയ്ത പുള്ളിയാണ്. പൈസ മേടിക്കാതെ ജ്യോത്സ്യം ചെയ്യുന്ന ആളാണ്. ഒരു അമ്പതിനായിരം ഹൊറോസ്കോപ്പിൻ്റെ കളക്ഷൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അമ്പതിനായിരം ഹൊറോസ്കോപ്പ്, അത്രയും എക്സ്പോഷറുള്ള ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹം ഈ പറഞ്ഞ സിസേറിയന് വേണ്ടിയിട്ട് മുഹൂർത്തങ്ങൾ കൊടുക്കുമായിരുന്നു.
ഓ
അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം പറയാം. അദ്ദേഹം മുപ്പത്തെട്ട് കേസുകളിൽ സമയം കൊടുത്തിട്ടുണ്ട്. ശരിക്കത് നമ്മൾ നോക്കുന്നത് വെച്ചാൽ ആ ദിവസങ്ങൾ അവർക്ക് പ്രസവിക്കാൻ സാധ്യതയുള്ള ദിവസങ്ങളാണെന്നാണ് നോക്കണേ. അത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അതായത് പുത്രകാരകൻ, പുത്രകാരകനാണ്, പുത്രകാരകൻ എന്നൊരു ഗ്രഹമുണ്ട്. പുത്ര പുത്രന്മാരെ പറ്റി ചിന്തിക്കേണ്ട പുത്രകാരകൻ. അപ്പോൾ പുത്രകാരക ഗ്രഹത്തിൻ്റെ ദശയോ അന്തർദശയോ പ്രത്യന്തർദശയോ അഞ്ച് ലെവൽ വരെ വരുന്ന ദിവസങ്ങൾ ഞാൻ പറയുന്നത് അങ്ങനെയാണ്. എന്നെ വിളിക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് പുത്രകാരകനായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളൊരു ദിവസമാണെങ്കിൽ അന്നായിരിക്കും കൂടുതലായിട്ട് ആ കുട്ടിയെ പ്രസവിക്കാൻ സാധ്യത. അമ്മയുടെ ജാതകത്തിൽ നിന്ന്, അമ്മയുടെ ജാതകമല്ലേ പറയാനും പറ്റില്ല കേട്ടോ. അമ്മയുടെ ജാതകം നോക്കുമ്പോൾ പുത്രകാരക ഗ്രഹത്തിന് എന്തെങ്കിലും ബന്ധമുള്ളൊരു ദിവസങ്ങളിലായിരിക്കും അവർക്ക് പുത്രജന്മം ഉണ്ടാവുന്നത്.
ആ
പുത്രജന്മമാകാം, പുത്രീജന്മമാകാം. അത് നോക്കിയിട്ടാണ് നമ്മൾ പറയണത്. അതൊരു ദിവസമാണ് കേട്ടോ. സമയത്തിലേക്ക് നമുക്ക് കടക്കാനേ പറ്റില്ല.
ദിവസം
ദിവസത്തിനെ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച എന്ന് പറയും. സമയമൊന്നും ആർക്കും കൊടുക്കാൻ പറ്റില്ല. ഇനി സമയം കൊടുത്തു, ഇദ്ദേഹം സമയം വരെ കൊടുത്തിരുന്നു. ഇപ്പം എൻ്റെ ആചാര്യൻ ശ്രീ കെ എൻ റാവു അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ അദ്ദേഹം സമയം വരെ കൊടുത്തിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ മുപ്പത്തെട്ട് കേസുകളിൽ അദ്ദേഹം കൊടുത്തതിൽ വെറും മൂന്ന് കേസിൽ മാത്രമേ കൃത്യസമയത്ത് പ്രസവിക്കാൻ പറ്റിയിട്ടുള്ളൂ. അല്ലെങ്കിൽ എൻ നമ്പർ ഓഫ് റീസൺസ്, ഒന്നുമില്ലെങ്കിൽ ഡോക്ടർ ലേറ്റ് ആവാം, അല്ലെങ്കിൽ വേറെ അതിന് മുമ്പുള്ള ഓപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല, പല കാരണങ്ങൾ കൊണ്ട് ആ മുഹൂർത്തത്തിൽ പ്രസവിക്കാൻ പറ്റിയിട്ടില്ല അവർക്ക്. ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാം ദൈവത്തിൻ്റെ കണക്കാണ്. നമ്മൾ എഴുതി കൊടുത്തു എന്ന് വെച്ചിട്ട് ആ സമയത്ത് പ്രസവിച്ചോളണമെന്നൊന്നുമില്ല. ദിവസങ്ങൾ പിന്നെയും കിട്ടും.
അതെ അതെ അതെ.
ഞാൻ അതുകൊണ്ട് ഞാൻ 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 പറയാൻ പ- പറയാൻ പറ്റില്ല.
അപ്പൊ സമയം നമുക്ക് പറയാൻ പറ്റില്ല, പ്രസവത്തിന്റെ സമയം.
കാരണം അത് ദിവസം വരെ പറയാം, സമയത്തിലേക്ക് ആർക്കും കടക്കാൻ പറ്റില്ല. ആ ദിവസം ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ദിവസങ്ങൾ. കാരണം ഇത്രേ ഉള്ളൂ. പുത്രകാരകമായിട്ട് ബന്ധമുള്ള ദശയോ അന്തർദശയോ പ്രത്യന്തർദശയോ പ്രാണദശയോ അഞ്ച് ലെവൽ വരെ പോയിട്ട് ഏതെങ്കിലും ബന്ധമുള്ള ദിവസങ്ങൾ പറഞ്ഞു കൊടുത്താൽ മിക്കവാറും ആ അവർ പ്രസവിക്കുന്ന ആ ദിവസങ്ങളിലായിരിക്കും. അത് ഏതാണ്ട് ശരിയാവാറുണ്ട്. ദിവസം പറയാൻ പറ്റും, നല്ലൊരു ജ്യോത്സ്യന് ദിവസം പറയാൻ പറ്റും. പക്ഷേ സമയത്തിലേക്ക് നമ്മൾ കടക്കാൻ പോയി ശ്രമിച്ചാൽ അതൊരു ഫെയിലിയർ ആവും. ഏറ്റവും വലിയ ജ്യോത്സ്യനാണ് കേന്ദ്രവും. മുപ്പത്തെട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തതിൽ മൂന്നെണ്ണം കറക്റ്റായിട്ടുള്ളൂ.
മൂന്നെണ്ണം ശരിയായിട്ട് വന്നിട്ടുള്ളൂ.
അപ്പോൾ three is to thirty eight ഒന്ന് ആലോചിച്ച് നോക്കുക, അതിൻ്റെ ആ ഒരു എറർ റേഷ്യോ ഒന്ന് നോക്കൂ. അപ്പോൾ ഒരിക്കലും അതിൽ അറ്റംപ്റ്റ് ചെയ്യാണ്ടിരിക്കുകയാണ് നല്ലത്. ഇപ്പം എന്നെ വിളിക്കുന്ന ആൾക്കാരെ ഞാൻ ദിവസം പറഞ്ഞു കൊടുക്കും, ഇന്ന ദിവസങ്ങളിൽ സാധ്യതകളുണ്ട് കേട്ടോ എന്ന് പറയും. അപ്പോൾ ചില ഭൂരിഭാഗം ആൾക്കാരും വിളിക്കാറ്. കാരണം ഇപ്പോൾ പുറമുള്ള ഈ ബാക്കിയുള്ള മെട്രോ ഇപ്പോൾ ബോംബെ ഡൽഹിയിൽ നിന്നൊക്കെ വരുന്ന കോളെന്ന് പറഞ്ഞാൽ അവർ ഡോക്ടേഴ്സ് തന്നെ പറയും, ഒരു ടൈം ഫ്രെയിം കൊടുക്കും, ഇതിനുള്ളിൽ എപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡേറ്റ് പറയാൻ പറയും, ഒരു പന്ത്രണ്ടാം തീയതിക്കും പതിനഞ്ചാം തീയതിക്കും ഇടയ്ക്ക്.
ഓക്കെ.
അപ്പോൾ നമുക്കത് നോക്കിയിട്ട് പറയാൻ പറ്റും. മിക്കവാറും ആ ദിവസങ്ങളിൽ തന്നെയൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ആൾക്കാർ ഫീഡ്ബാക്ക് കിട്ടാറുണ്ട്.
സിസേറിയൻ നടത്താറുണ്ട്.
ആ ദിവസം ദിവസങ്ങൾ പറയാം, പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് സമയമൊക്കെ പറയാൻ നോക്കിക്കഴിഞ്ഞാൽ
പക്ഷെ എന്നാലും ദിവസങ്ങൾ പറഞ്ഞാലും അത് കോൺട്രഡിക്ടറി അല്ലേ? മറ്റേ സാധാരണ ഡെലിവറി എന്ന് പറയുമ്പം അത് നമുക്ക് പറയാം, അതങ്ങനെ സംഭവിച്ചു പോയി.
ആ ആ ആ ആ ആ ആ പ്രീമെച്യൂർ ഉണ്ടാവാറുണ്ട്, പ്രീമെച്യൂർ ഉണ്ടാവാറുണ്ട്.
ഈ ശരി ഒരാഴ്ച മുന്നേ പ്രസവിക്കുന്നവരുണ്ട്, രണ്ട് ദിവസം മുന്നേ പ്രീമെച്യൂർ ഉണ്ടാവുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒത്തിരി വരുന്നവരുണ്ട്.
ആ ഇപ്പം നോർമൽ ഇപ്പോൾ ഒരു ടൈം ഫ്രെയിം ഒരാൾ തന്നിട്ട് ഒരു പതിനഞ്ചാം തീയതിക്കും പതിനഞ്ചാം പന്ത്രണ്ടാം തീയതിക്കും ഇടയ്ക്ക്, പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയ്ക്ക് പ്രസവിക്കാൻ സാധ്യതയുള്ള ദിവസങ്ങൾ നമുക്ക് നോക്കാൻ പറ്റും, വരാൻ പറ്റും.
ആ അതെ അതെ, അതൊക്കെ ഓരോ
അത് പറ്റാൻ നമുക്കൊരു നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈം ഫ്രെയിം കൂടെ കിട്ടുന്നുണ്ട്. പത്താം തീയതി ഇരുപതാം തീയതി ഇടയ്ക്ക് ഡേറ്റ് പറയാൻ പറയും. അപ്പോൾ അത് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഈ പറഞ്ഞ ഗ്രഹമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഏതെങ്കിലും ദിവസങ്ങൾ മിക്കവാറും
എന്നാലും അതിൽ മനുഷ്യരുടെ ഒരു കൈ ഇല്ലേ?
അല്ല, അത് വേറൊരു കാര്യമുള്ളത്, ഇതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇതെല്ലാം ദൈവത്തിൻ്റെ കാര്യങ്ങൾ.
ആ അപ്പൊ ഈ ഈ അപ്പൊ ഈ പറയുന്ന ദിവസങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതും ഈ ജ്യോതിഷം ജാതകം നോക്കി ഈ
നമുക്ക് സാധ്യതകളെ പറയാൻ പറ്റുള്ളൂ. ആ ആ ജാതകം ഉണ്ടെങ്കിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ജാതകം സത്യമായിരിക്കണം.
അല്ല ഇത് നോക്കിയിട്ട് ദൈവത്തിന്റെ തീരുമാനം എന്ന രീതിയിലാണ് അത് വരുന്നത്.
ആ ആ ആ അല്ലാണ്ടൊന്നും പറയാം, നമ്മൾ ഈ ദിവസങ്ങളിൽ സാധിക്കാൻ സാധ്യതകളുണ്ട്. കാരണം ഇതെല്ലാം നമുക്ക് എന്താണ്
അപ്പൊ അതായിരിക്കും പ്രേക്ഷകർക്ക് കാണുന്നവർക്ക് സംശയം, ഇങ്ങനെ സ്വന്തമായി തീരുമാനിച്ചാൽ എങ്ങനെ നാളൊക്കെ മാറിപ്പോവില്ലേ എന്നുള്ള ഇവ ചിന്തിക്കുന്നത് അങ്ങനെ ആയിരിക്കും.
അല്ല, ഇതിനകത്തൊരു കാര്യം ഒരിക്കലും ഇത് ഇതൊന്നും ഇതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. നമുക്ക് എന്താണെന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. അവസാന വാക്ക് ദൈവമാണ്. ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്നറിയാനുള്ളൊരു ശാസ്ത്രശാഖയാണ് ജ്യോതിഷം.
അതെ.
അല്ലാതെ നമ്മളെ അങ്ങോട്ട് തീരുമാനിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം, ഒരു നടു ഒരു അണു പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ജ്യോത്സ്യനെ മാറ്റാൻ പറ്റില്ല. ജ്യോത്സ്യൻ ഒരു സാധാരണ മനുഷ്യൻ, അയാൾ ശാസ്ത്രം പഠിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ പുള്ളിക്ക് സിദ്ധിയൊന്നുമില്ല. ഇത് ജന പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് ഒരാളെ ദൈവം നിർത്തിയേക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇയാൾ ദൈവം ദിവ്യനൊന്നുമല്ല.
അല്ല, പിന്നെ ഈ സിസേറിയൻ ഈ പറഞ്ഞു വരുമ്പോൾ അതേപോലെ എൻ്റെ ഫാമിലിയിൽ തന്നെ ഇങ്ങനെ സിസേറിയൻ നടന്നിട്ടുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ക്രിസ്ത്യൻസ് ആണ്, അപ്പോൾ ഈ ജാതകം നോക്കാതെ തന്നെ ഇതിൽ ഏത് ദിവസം സിസേറിയൻ വേണം നോക്കി ആ കൊള്ളാം ഈ നാൾ കൊള്ളാം എന്ന് നമ്മൾ നമ്മൾ തന്നെ അങ്ങ് തീരുമാനിച്ച ഡേറ്റ് കൊടുത്തു.
ആ അത്രേ ഉള്ളൂ. പക്ഷെ അത് യോഗമാണ്. ആ ദിവസം പ്രസവിക്കണം എന്നുള്ളത് ആ കുട്ടിയുടെ യോഗമാണ്, അത് ദൈവത്തിൻ്റെ കണക്കാണ്. അത് എന്താ ആ ദിവസമായിരിക്കാം സാധ്യത എന്ന് ജ്യോത്സ്യം പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ മോൾ ഡോക്ടർ ഡോക്ടർ പറയുമ്പോൾ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ആ ദിവസമായിരിക്കും സാധ്യതയുള്ള ദിവസങ്ങൾ മിക്കവാറും അങ്ങനെ വരാറുള്ളൂ.
ജ്യോത്സ്യനല്ല, ഡോക്ടർ പറഞ്ഞ മൂന്ന് ദിവസത്തിൽ നമ്മൾ ഒരു സെലക്ട് ചെയ്തു. ആ ആ
കാരണം ഇത് എന്താണെന്ന് അറിയാൻ മാത്രമേ പറ്റുള്ളൂ, അല്ലാതെ ഒരാൾക്കും ഒരു കാര്യം മാറ്റാൻ പറ്റില്ല. എല്ലാം ദൈവത്തിൻ്റെ കണക്കാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ പല ചില ആൾക്കാർ വിശ്വസിക്കുന്നു, ചില ആൾക്കാർ വിശ്വസിക്കുന്നില്ല, അത്രേ ഉള്ളൂ ഇതിനകത്ത്.
ഉം, ഉം.
കാരണം ഇപ്പോൾ എല്ലാവരും ജ്യോത്സ്യം വിശ്വസിച്ചിട്ടൊന്നും വിശ്വസിച്ചോളണമെന്നൊന്നുമില്ല, ഒരിക്കലുമില്ല.
അല്ല, ഇല്ല ഇല്ല ഇല്ല.
കാരണം നമ്മളൊക്കെ പല ഫെയ്ത്തുള്ള ആൾക്കാർ വിളിക്കാറുണ്ട്, ഇവർക്കൊന്നും ജ്യോത്സ്യത്തിൽ വിശ്വാസമില്ല. പക്ഷെ പറയണ കാര്യങ്ങൾ ശരിയാകുമ്പോൾ ആൾക്കാർക്ക് എന്തോ പറയണ ശരിയാണല്ലോ, സംതിങ് is there.
അതെ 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 അതെ.
അപ്പോൾ അതാണ് ഇതിനകത്തൊരു അടിസ്ഥാനം. കാരണം ഇന്ന് ലോകത്ത് ഭാവി എന്താണെന്ന് അറിയാനുള്ള ഏക ശാസ്ത്രമാണ് ജ്യോതിഷം. വേറൊരു ശാസ്ത്രശാഖയിലും ഇല്ല,
ഉം, ഉം, ഉം. വേറൊരു ശാസ്ത്രശാഖയില്ല.
വേറൊരു ശാസ്ത്രശാഖയിലും ഇല്ല.
അപ്പം മറ്റ് ഈ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള സോഡിയാക് സയൻസ് വെച്ചൊക്കെ പ്രഡിക്ഷൻ
അത് വെസ്റ്റേൺ സിസ്റ്റമാണ്. അത് ഇത്രയും പ്രാക്ടിക്കൽ, ഇത്രയും ആക്യുറേറ്റ് ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ആ ലിമിറ്റേഷൻസ് അവർ മനസ്സിലാക്കി കഴിഞ്ഞു.
പറ്റില്ല.
അതുകൊണ്ടാണ് അവർ ഇന്ത്യൻ സിസ്റ്റത്തിലേക്ക് വന്നിരിക്കുന്നത്. കാരണം വെസ്റ്റേൺ സിസ്റ്റത്തിലെ എല്ലാം സൂര്യൻ, ആ ചൈനീസിനെ പറ്റി എനിക്കറിയില്ല.
ഉം, ഉം, ഉം. ഇപ്പം ചൈനീസ് സിസ്റ്റം ഒക്കെ ഇല്ലേ, ചൈനീസ് ചൈനീസ് ഗ്രീസ് അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള
കാരണം വെസ്റ്റേൺ ആ അവർക്ക് എല്ലാവർക്കും ഭാവിക്ക് ഭാവിയെ കണ്ടെത്താൻ വേണ്ടി എല്ലാവർക്കും ദൈവം കൊടുത്തിട്ടുള്ള കഴിവ്.
ഉണ്ട്.
അപ്പോൾ ഓരോ രാജ്യക്കാർക്കും ഇതിന് കൊടുത്തിട്ടുണ്ടാവാം, ഇവിടെ കിട്ടിയാലും അവിടെയും കിട്ടിയിട്ടുണ്ടാവാം.
ഉം. അല്ല, അവിടെ വേറെ ഏതെങ്കിലും സിസ്റ്റം ഉണ്ടായിരിക്കും.
ആ ചൈന ചൈനീസ് ആസ്ട്രോളജി വേറെയാണ്, അവരുടെ വേറെയാണ്, അവർ വെസ്റ്റേൺ സിസ്റ്റം വേറെയാണ്. പക്ഷേ അതിലൊക്കെ ഇത്രയും കൃത്യമായിട്ട് ഒരു ദിവസത്തെ ഫലം പറയാൻ പറ്റണമെങ്കിൽ ഇവിടെ വരണം.
പറ്റത്തില്ല.
അത് തന്നെയാണ് ഇതിൻ്റെ മഹത്വം. അയ്യായിരം കൊല്ലമായിട്ട് ശാസ്ത്രം പിടിച്ചു നിൽക്കുന്നത് സത്യസന്ധമായ ജ്യോത്സ്യന്മാരുള്ളതുകൊണ്ടാണ് കൃത്യമായിട്ട് ഫലങ്ങൾ പറയണം.
അതെ അതെ അതെ.
അപ്പോൾ ഈ അതുപോലെ തന്നെയാണ് ഈ കല്യാണത്തിൻ്റെ കാര്യം.
ഉം, ഉം. ആ
ഈ കല്യാണത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ മുഹൂർത്തം നോക്കിയിട്ട്, ഇപ്പം ഹിന്ദുക്കളാണെന്നുണ്ടെങ്കിൽ മുഹൂർത്തം നോക്കി കല്യാണം കഴിക്കുന്നു. ആരും ഇത് നോക്കിയിട്ടല്ല ജീവിക്കണേ. ഇപ്പം ക്രിസ് ക്രിസ്ത്യൻസ് ഉണ്ട്, ഇപ്പം നമ്മുടെ നാട്ടിലും ക്രിസ്ത്യൻസ് ഉണ്ട്, പാഴ്സികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ഇവരൊക്കെ സുഖമായിട്ട് ജീവിക്കല്ലേ? ഇവരൊന്നും ജ്യോത്സ്യം നോക്കിയിട്ടോ പൊരുത്തം നോക്കിയിട്ടോ മുഹൂർത്തം നോക്കിയിട്ടല്ലേ ഇതിനെ പറയണേ. ഇതൊക്കെ ഒരു കണക്കാണ്.
ഉം, ഉം.
ദൈവം ഒരു കണക്ക് കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ച് ജീവിക്കുന്നു. നമ്മൾ നോക്കുന്നു, അവർ നോക്കുന്നില്ല, എല്ലാം ഒന്ന് തന്നെ ഇതിനകത്ത്. നമ്മളറിയാൻ ശ്രമിക്കുന്നു, അവരറിയുന്നില്ല. എല്ലാം ദൈവത്തിൻ്റെ കണക്കാണത്.
ഉം, ഉം. അതെ അതെ
ഇപ്പം പൊരുത്തം നോക്കിയെന്ന് വെച്ചിട്ട് കല്യാണം നടന്നോളൊന്നുമില്ല.
അതെ. പൊതു
ഇപ്പം ജാതക പൊരുത്തത്തിലേക്ക് വരാം. ജാതക പൊരുത്തം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ ചില ഭാഗങ്ങളിൽ മാത്രമേ ഈ പൊരുത്തം നോക്കിയിട്ട് ആൾക്കാർ വിവാഹം കഴിക്കുന്നുള്ളൂ.
ഉം,
കാരണം വിവാഹ പൊരുത്തം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രധാനപ്പെട്ട പുസ്തകമാണ് വരാഹ ഹോര എന്ന് പറയുന്നത്. വരാഹഹോരയിൽ പറയണത് കേരളത്തിങ്കൽ മാത്രമേ ഈ രീതിയുള്ളൂ എന്ന് എഴുതി കൃത്യമായിട്ട് കൈക്കുളങ്ങര രാമവാര്യർ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
അതായത് പൊരുത്തം നോക്കിയെന്ന് വെച്ചിട്ട് കല്യാണം നടന്നോളണമെന്നുണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പം അതിൻ്റെ ലോജിക്ക് എന്തുള്ള, നമ്മളൊരു സയൻസിൽ വിശ്വസിക്കുകയാണ്. പൊരുത്തം നോക്കി പൊരുത്തം നോക്കിയാൽ ആ
അവർ തമ്മിൽ പൊരുത്തമുണ്ട് എന്ന് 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 കണ്ട് അവർ തമ്മിൽ കല്യാണം കഴിക്കണം എന്നില്ല, അവർക്ക് ഫ്രണ്ട്സ് ആയിട്ടിരിക്കാം, അവർക്ക് മറ്റൊരാളെ കല്യാണം കഴിക്കാം.
അങ്ങനെ അങ്ങനെ ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു കോൺടാക്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ വെസ്റ്റേൺസ് വിളിക്കുമ്പോൾ അവർക്കൂടെ കല്യാണം സംഭവമില്ല. അപ്പോൾ നമ്മളത് മാറ്റി പറയണം.
ആ
നമ്മൾ ലോങ് ടേം റിലേഷൻഷിപ്പ് നോക്കണം.
ഉം, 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 ഉം.
അവിടെ അഞ്ചോ ആറോ കൊല്ലം ജീവിച്ചാൽ അതൊരു കല്യാണമായിട്ട് അവിടെ കൂട്ടാം. ഇവിടെ ഇപ്പോൾ താലി കെട്ടിയ കല്യാണം, അതല്ലേ ഇവിടുത്തെ കണക്ക് ഇന്ത്യൻ.
ഉം, ഉം.
അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ആൾക്കാർ വിളിക്കുമ്പോൾ നമ്മൾ കുറച്ച് നാൾ ഒന്നിച്ച് ജീവിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള കമ്പാറ്റബിലിറ്റി ഇവർ തമ്മിലുണ്ടോ അത് നോക്കാനുള്ളൂ.
അതെ അതെ. ആ
അല്ലാതെ നമ്മളിപ്പോൾ ഓരോ സ്ഥലത്ത് നോക്കുന്ന കാര്യം അഞ്ച് പൊരുത്തം, പത്തിൽ പത്ത് പൊരുത്തം, അതിലൊന്നും ഒരു കാര്യമില്ല.
അപ്പൊ ഈ മുഹൂർത്തത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഒരു മുഹൂർത്ത ജ അത് എന്താണെന്ന് അറിയാ മുഹൂർത്തത്തിലൊന്നും ശരിക്കും പറഞ്ഞാൽ പ്രത്യേകമായിട്ടുള്ള കാര്യം. കാരണം ദൈവം എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെയാണെന്നുള്ളത്, അത് അങ്ങനെ തന്നെ പോവുള്ളൂ. നമ്മൾ നോക്കിയാലും
കറക്റ്റ്, മുഹൂർത്തത്തിലൊന്നും വലിയ കാര്യമില്ല, നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിലാണ് കാര്യം.
കൃത്യമായിട്ടായി
അതേപോലെ തന്നെ സിസേറിയൻ്റെ കാര്യം. സിസേറിയൻ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഡേറ്റ് ജ്യോത്സ്യന്മാർ തീരുമാനിക്കുന്നത് മിക്കപ്പോഴും അവരവരുടേതായ കാൽക്കുലേഷൻസ് വെച്ചിട്ടാണ്. അത് നമുക്ക് പറ്റിയ അനുയോജ്യമായ ഒരു ദിവസം അവർ കണ്ടെത്തുകയാണ്. പിന്നെ സമയം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ജ്യോത്സ്യന്മാർ തന്നെ പറയും, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഈ ഒരു സംശയം നിങ്ങൾക്കെല്ലാവർക്കും മാറി എന്ന് കരുതുന്നു.